ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസ് താൽക്കാലികമായി നിർത്തലാക്കുവാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത ഒരു പ്രൊമോയായി പുറത്തേക്ക് വന്നു. വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് ആ വാർത്ത എല്ലാവരും കേട്ടത്. ആ സമയം മുതൽ അതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി പ്രേക്ഷക സമൂഹം വലിയ ആകാംക്ഷയിലായിരുന്നു. ഇപ്പോൾ ലൈവിൽ സംഭവിച്ചത് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തുവാൻ കാരണമായി തീർന്നത്? അതായത് കഴിഞ്ഞ ദിവസവും ലാലേട്ടൻ വന്നിട്ട് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് മേക്കപ്പ് ഐറ്റംസ് അടിച്ചു മാറ്റി വെക്കുന്നവരെക്കുറിച്ചും നിയമം ലംഘിച്ച് അത് ഉപയോഗിക്കുന്നവരെക്കുറിച്ചും ഒക്കെ പറയുകയും ഫൈനൽ വാണിംഗ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ വാണിംഗ് വീണ്ടും ലംഘിക്കപ്പെട്ടു. ഇപ്പോൾ സംഭവിച്ചൊരു കാര്യം, ഈ കയ്യിൽ ബാൻഡ് കൊടുത്തിരിക്കുന്ന 2-3 ആൾക്കാരുണ്ട്. ഇവർക്ക് ആവശ്യത്തിനുള്ള വസ്ത്രവും മേക്കപ്പ് ഐറ്റംസും ഒക്കെ യൂസ് ചെയ്യുവാൻ വേണ്ടിയുള്ള അനുവാദം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവർ മാത്രം യൂസ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് പങ്കുവെക്കപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് അവർക്ക് മാത്രമുള്ളതാണ്, അത് മറ്റാർക്കും കൊടുക്കുവാൻ പാടില്ല. എന്നാൽ രാവിലെ തന്നെ എല്ലാ ആൾക്കാർക്കും അവരത് പങ്കുവച്ചു. ഒട്ടുമിക്കവാറും സ്ത്രീകളൊക്കെ ഇതിൻ്റെ പങ്ക് പറ്റുകയും ചെയ്തു. അത് നിയമലംഘനമാണ്. അതുകൊണ്ട് കൂടെ കൂടെ ഇങ്ങനെ ബിഗ് ബോസിന്റെ റൂൾസ് ബ്രേക്ക് ചെയ്ത് മുൻപോട്ട് പോകുന്ന ആൾക്കാരുമായി ഒരുമിച്ച് പോകുവാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെ മത്സരാർത്ഥികളായി കാണുവാൻ കഴിയില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് എത്തിച്ചു തന്നോളാം. നിങ്ങളെ ഞങ്ങൾ ഗസ്റ്റായി പരിഗണിച്ചോളാം. നിങ്ങളുമായി യാതൊരു തരത്തിലുള്ള ആശയവിനിമയത്തിനും ഇനി ഞാൻ വരില്ല. യാതൊരു തരത്തിലും ഹോട്ട്സ്റ്റാറിലും ഏഷ്യാനെറ്റിലും നിങ്ങളുടെ കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യില്ല, അത് പ്രദർശിപ്പിക്കില്ല എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനം ബിഗ് ബോസ് എടുത്തു. മത്സരാർത്ഥികളെല്ലാം ഞെട്ടലോടുകൂടിയാണ് ഇരിക്കുന്നത്. ഈ മേക്കപ്പ് ഐറ്റംസ് ഷെയർ ചെയ്ത ആൾക്കാരുടെ മുഖം കൂടെ കൂടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അവരൊക്കെ ആകെ വെട്ടിലായതുപോലെ ഇരിക്കുകയാണ്. തുടർന്ന് അല്പനേരത്തെ മൗനത്തിന് ശേഷം ബിഗ് ബോസ് പറഞ്ഞു, ക്യാപ്റ്റനും ഈ മേക്കപ്പ് ഐറ്റംസ് ലഭിച്ചിരിക്കുന്ന ആൾക്കാരും ഇനിമേലിൽ അങ്ങനെ ഒരു കൃത്യവിലോപം നടത്തില്ല എന്നുള്ള ഉറപ്പ് നൽകാമെങ്കിൽ മാത്രമേ ഈ ഷോ മുൻപോട്ട് തുടർന്നു പോവുകയുള്ളൂ. പ്രൊമോ വന്നപ്പോൾ തന്നെ നമുക്കറിയാമായിരുന്നു, താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കാര്യമായിട്ട് എന്തോ വിഷയം അവരെ ചൂണ്ടിക്കാണിക്കുവാനും തിരുത്തുവാനും വേണ്ടിയുള്ളതായിരിക്കും എന്നുള്ളത്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമായിരുന്നു. ബിഗ് ബോസിന് പുല്ലുവിലയാണ് ഇവർ കൊടുക്കുന്നത്. ലാലേട്ടൻ വന്നു നിന്നിട്ട് തന്നെ ലാലേട്ടന്റെ മുൻപിൽ വെച്ച് നടന്ന പ്രകടനങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ബിഗ് ബോസിന്റെ നിയമങ്ങൾക്കോ ലാലേട്ടനോ ബിഗ് ബോസിനോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള പ്രാധാന്യവും പരിഗണനയും ഈ മത്സരാർത്ഥികൾ കൊടുക്കുന്നവരല്ല. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പരിപാടികളിലേക്ക് ഇനി അവർ പോകാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ കർശനമായിട്ട് ബിഗ് ബോസ് അതിനകത്ത് ഇടപെടുകയും ഒടുവിൽ ക്യാപ്റ്റനും ഈ മേക്കപ്പ് ഐറ്റംസ് പങ്കുവച്ച ആൾക്കാരും പരസ്യമായിട്ട് അപ്പോളജി പറയുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് ബിഗ് ബോസ് വഴങ്ങുകയും ഷോ പുനരാരംഭിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അനൗൺസ്മെന്റിന് ശേഷം ഈ ആഴ്ചയിൽ ഈ കൂട്ടത്തിൽ നിന്നും രണ്ടാൾക്കാർ ഒരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകുവാൻ പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള അറിയിപ്പും ബിഗ് ബോസ് കൊടുത്തു. അതിനുവേണ്ടി 6 പേരെ തിരഞ്ഞെടുക്കുക. 6 പേരിൽ നിന്നും 2 പേർ പുറത്തു പോകും. അങ്ങനെ പുറത്താക്കാനുള്ള വ്യക്തികളെ നോമിനേറ്റ് ചെയ്യുക. അതിനുള്ള പരിപാടിയാണ് ഇപ്പോൾ അവിടെ നടക്കുവാൻ പോകുന്നത്. അതിൻ്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.